ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തൻ്റെ മക്കളുടെ നിലവിളി കേൾക്കുകയും തക്ക സമയത്ത് ഉത്തരം നൽകുന്നവനുമാണ് ദൈവം. എങ്കിലും നാം ദൈവത്തെ പലപ്പോഴും സംശയിക്കാറുണ്ട്. ഭീകരമായ കാർമുകിൽ ഉരുണ്ട് കയറുമ്പോൾ പലരും പരിഭ്രാന്തരാകുന്നു. എന്നാൽ ദൈവം വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നവനാണെന്ന് വിശ്വസിക്കുന്ന ഭക്തന്മാരുടെ മനസ്സിൽ അപ്പോൾ മഴവില്ല് വിരിയും. ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്കുള്ള വിമാനം പുറപ്പെടുകയാണ്. ഒരു ഡോക്ടറും വിമാനത്തിലുണ്ട്. വിമാനം ഹൈദരാബാദിലെത്തിയെങ്കിലും താഴെയിറങ്ങാൻ വട്ടമിട്ട് പറക്കുകയാണ്. ഉഗ്രമായ കൊടുങ്കാറ്റും പേമാരിയും. എന്തുകൊണ്ട് വിമാനം നിലത്തിറങ്ങുന്നില്ല? വല്ല യന്ത്രത്തകരാറും ആയിരിക്കുമോ? ഡോക്ടർ ആകുലപ്പെട്ടു. ഡോക്ടറുടെ പരിഭ്രമം കണ്ടപ്പോൾ അടുത്തിരുന്ന സ്ത്രീക്ക് പോലും ചിരി വന്നു. അങ്ങ് എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? അപകടമുണ്ടായാൽ അതിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയില്ലേ? ആ സ്ത്രീ ചോദിച്ചു. അവൾക്കൊപ്പം ഡോക്ടറും വിമാനത്തിലുള്ളവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന തീരുന്നതിന് മുൻപ് വിമാനം ഇറങ്ങുകയാണെന്ന അറിയിപ്പ് ലഭിച്ചു. വിമാനം സുരക്ഷിതമായി നിലത്തിറങ്ങി. അടുത്ത ദിവസം വിമാനത്താവളത്തിലെ ഒരു ഉദ്യോഗസ്ഥനെ ഡോക്ടർ കാണുവാനിടയായി. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഏറ്റവും പുതിയ വിമാനമായിരുന്നു അത്. അതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം എങ്ങനെയോ പ്രവർത്തിക്കാതെയായി. ഇന്ധനം തീരുന്നതുവരെ പറന്ന ശേഷം നിലത്തിടിച്ചിറക്കാനായിരുന്നു പൈലറ്റിൻ്റെ പ്ലാൻ. രക്ഷാസജ്ജീകരണങ്ങളോടുകൂടി ഞങ്ങൾ വിമാനത്താവളത്തിൽ തയ്യാറായി നിന്നു. എന്നാൽ പെട്ടെന്ന് വിമാനത്തിൻ്റെ ഹൈഡ്രോളിക് സംവിധാനം പ്രവർത്തനക്ഷമമായി. അതെങ്ങനെ ശരിയായെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. തൻ്റെ ഭക്തന്മാരുടെ നിലവിളി കേൾക്കുന്ന ദൈവം തക്ക സമയത്ത് സഹായഹസ്തം നീട്ടുകയും പ്രശ്നങ്ങൾക്ക് നീക്കുപോക്കുണ്ടാക്കുകയും ചെയ്യുമെന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവ് എന്തു വേണം? സങ്കീർത്തനം 18:32. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.